ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തെ മഹാതാരമായി ഒരു കാലത്ത് തിളങ്ങിയ സിൽക്ക് സ്മിതയുടെ ജീവിതം ഇന്നും പ്രേക്ഷകർ മറന്നിട്ടില്ല. പ്രശസ്തിയും സമ്പത്തും സ്വന്തമാക്കിയെങ്കിലും വ്യക്തി ജീവിതത്തിലെ വഞ്ചനകളും സാമ്പത്തിക പ്രതിസന്ധികളും നടിയെ ആത്മഹത്യയിലേക്ക് നയിച്ചു. 1996-ലായിരുന്നു സിൽക്ക് സ്മിതയുടെ മരണം. നടിയുടെ ജീവിതത്തെക്കുറിച്ച് ഒരിക്കൽ സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിനിമയിലെ തുടക്കകാലത്ത് നിരവധി പ്രതിസന്ധികൾ അതിജീവിച്ചാണ് സ്മിത മുന്നോട്ട് പോയത്. തന്റെ മുഖം മാത്രം കാണിച്ചാലും സിനിമ ഹിറ്റാകുമെന്ന കാലം വന്നപ്പോൾ മുൻകാലത്ത് അവഹേളിച്ചവരോട് പകരം വീട്ടാൻ അവൾക്ക് കഴിഞ്ഞു. കോടികൾ സമ്പാദിച്ച സ്മിത അവസാനം ഒന്നുമില്ലാതെ പഴയ വിജയമാലയായി ഒരു സാരിത്തുമ്പിൽ തൂങ്ങി നിൽക്കേണ്ടി വന്നു. മരിക്കുമ്പോൾ അവർക്ക് 36 വയസ്സേ ഉള്ളൂ. തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസ് സിൽക്ക് സ്മിതയെ ഒരു വിഷമഘട്ടത്തിൽ കണ്ടതിനെക്കുറിച്ചും ഇദ്ദേഹം സംസാരിച്ചു. കലൂർ ഡെന്നീസ് ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ നിരാശ കലർന്ന വല്ലാത്ത ചിരി ചിരിച്ച് അവൾ ഇരിക്കുന്നു. മദ്രാസിലെ വീട് നിന്റെ സ്വന്തമാണോ എന്ന് കലൂർ ഡെന്നീസ് ചോദിച്ചു. അല്ല സാർ, അത് അദ്ദേഹത്തിന്റെ പേരിലാണെന്ന് സ്മിത പറഞ്ഞു. ഡോക്ടർ രാധാകൃഷ്ണൻ എന്നയാളാണ് ഈ അദ്ദേഹം. പ്രേമിച്ച് സ്മിതയെ കല്യാണം കഴിച്ചു. കുറച്ചുകാലം അവർ തമ്മിൽ നല്ല ബന്ധമായിരുന്നു. ഭാര്യയും മകനുമുള്ളത് മറച്ചുവെച്ചല്ലേ എന്ന് കലൂർ ഡെന്നീസ് ചോദിച്ചു. അതിനവർ മറുപടി പറഞ്ഞില്ല. ഞങ്ങൾ താലി കെട്ടിയില്ല, വിവാഹം രജിസ്റ്റർ ചെയ്തില്ല, പക്ഷേ ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്നു. 2 വർഷം കഴിഞ്ഞാണ് ഭാര്യയും മകനുമുണ്ടെന്ന് അയാൾ പറയുന്നത്. ഞാൻ ആ മകനെ സ്വന്തം മകനായി കാണുന്നു സാർ എന്ന് സ്മിത പറഞ്ഞു. കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. സ്വന്തമായി വീടില്ല, കാറില്ല, ബാങ്ക് ബാലൻസ് ഇല്ലെന്നും പറഞ്ഞു. അവളുടെ കണ്ണു നിറഞ്ഞു. നിന്നെ പോലെ ഇന്നസെന്റ് ആയ ഒരു പെണ്ണ് അബദ്ധത്തിൽ ചാടേണ്ടായിരുന്നു. അയാൾക്ക് ഭാര്യയും മക്കളുമുണ്ടെന്ന് നീ അറിയണമായിരുന്നു എന്ന് കലൂർ ഡെന്നിസ് പറഞ്ഞു. അവൾ ഒന്നും മിണ്ടിയില്ല. കണ്ണീർ പൊടിയുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഷോട്ട് റെഡി എന്ന് പറഞ്ഞ് വിളിച്ചെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. ടച്ചപ്പ് ആർട്ടിസ്റ്റായി തുടക്കം കുറിച്ച സ്മിത പിന്നീട് ചെറിയ വേഷങ്ങൾ ചെയ്തു. ഇണയെ തേടി എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി അരങ്ങേറ്റം. വണ്ടിച്ചക്രം എന്ന ചിത്രത്തിലൂടെ സ്മിതയുടെ കരിയർ ഗ്രാഫ് മാറിമറിഞ്ഞു. മാദക നടി എന്ന ഇമേജ് സിൽക്ക് സ്മിതയ്ക്ക് വന്നു. പിന്നീട് അങ്ങോട്ട് ഇത്തരം സിനിമകൾ നടിയെ തേടിയെത്തി. സിൽക്ക് സ്മിതയുടെ ഡാൻസ് രംഗങ്ങളും തരംഗമായി. അവസാന നാളുകളിൽ താരമൂല്യം കുറയുകയും സാമ്പത്തിക സമ്മർദ്ദം കൂടുകയും ചെയ്തിരുന്നു. ആത്മഹത്യയുടെ പിന്നിലെ യഥാർത്ഥ കാരണം ഇന്നുവരെ വ്യക്തമായിട്ടില്ലെങ്കിലും ഇത് സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങൾ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ നടിക്കുണ്ടായിരുന്നെന്നും ഇല്ലായിരുന്നെന്നും വാദമുണ്ട്. അവസാന നാളുകളിൽ സിൽക്ക് സ്മിതയുടെ താരമൂല്യം ഒന്നിടിഞ്ഞിരുന്നു. സ്വന്തമായി വീടില്ല, കാറില്ല, ബാങ്ക് ബാലൻസ് പോലുമില്ല എന്ന് സ്മിത പറഞ്ഞപ്പോൾ കണ്ണീർ പൊടിയുന്ന അവസ്ഥയിലായിരുന്നു എന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ് പറയുന്നു. സ്മിതയുടെ ജീവിതം ഇന്നും സിനിമാ ലോകത്തെ വേദനാഭരിതമായൊരു ഓർമ്മ തന്നെയാണ്.